നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. 52, 41 വയസ്സുള്ള രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പാർട്ടി തരുന്ന ഡീറ്റെയിൽസ് അതുപോലെയാണ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത്. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ട് കൂട്ടരും നന്നായി തിരക്കിയറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. ആദ്യമായിട്ട് പറയുന്നത് 52 വയസ്സുള്ള ആമിനയുടെ ഡീറ്റെയിൽസാണ്. ആൾ divorce ആണ്, കുട്ടികളൊന്നുമില്ല. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കൂട്ടിലങ്ങാടി ഭാഗത്താണ്. മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 60 വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ആൾ കാണാനൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ആളാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 41 വയസ്സുള്ള ബുഷറയുടെയാണ്. ബുഷറയ്ക്കും കുട്ടികളൊന്നുമില്ല, second marriage ആണ്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. വെളുത്ത് കാണാൻ നല്ല സുന്ദരിയായിട്ടുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കൊണ്ടോട്ടി ഭാഗമാണ്. ഇവർ ഫാമിലി ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സും രണ്ട് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. ബ്രദേഴ്സും സിസ്റ്റേഴ്സും മാരീഡാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 51 വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.